യുഡിഎഫ് എരുമപ്പെട്ടി മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെന്ഷനില് സംഘർഷം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണ ലിസ്റ്റ് വായിക്കുന്നതിനിടയിലാണ് നേതാക്കള് തമ്മില് വാക്കേറ്റവും സംഘര്ഷവുമുണ്ടായത് കൂടിയാലോചന നടത്താതെയാണ് ലിസ്റ്റ് തയ്യാറാക്കിയതെന്നും ഇത് പ്രഖ്യാപിക്കുവാൻ അനുവദിക്കുകയില്ലെന്നും അറിയിച്ച വേദിയിലുണ്ടായിരുന്ന കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയും വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ എം എം സലീം രംഗത്തെത്തിയതാണ് ബഹളത്തിനും വാക്കേറ്റത്തിനും ഇടയാക്കിയത് വായിച്ചുകൊണ്ടിരുന്ന പേരുകൾ രേഖപ്പെടുത്തിയ കടലാസ് സലീം ബലമായി പിടിച്ചെടുത്ത് ചുരുട്ടിയെറിഞ്ഞു ഇതേ തുടർന്ന് പ്രകോപിതരായ നേതാക്കളും പ്രവർത്തകരും സലീമുമായുണ്ടായ രൂക്ഷമായ വാക്കേറ്റം സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു ഉദ്ഘാടകനായി എത്തിയ കെ പി സി സി സെക്രട്ടറി ജോൺ ഡാനിയലിന്റെ സാന്നിധ്യത്തിലാണ് സംഘർഷമുണ്ടായത് ജോൺ ഡാനിയൽ ഇടപെട്ട് പിന്നീട് രംഗം ശാന്തമാക്കിയതിനുശേഷം ലിസ്റ്റ് അവതരിപ്പിച്ചു ഏകപക്ഷീയമായി ഒരു കൂടിയാലോചന നടത്താതെയാണ് ലിസ്റ്റ് തയ്യാറാക്കിയതെന്നും താൻ ഉൾപ്പെടെയുള്ള കുറച്ച് നേതാക്കളെ കൺവെൻഷന് വിളിച്ചില്ല എന്നായിരുന്നു എം എം സലീം പറയുന്നത് അതേസമയം കരട് ലിസ്റ്റാണ് അവതരിപ്പിച്ചതെന്നും മാറ്റങ്ങൾ വരുത്താൻ അവസരമുണ്ടായിരുന്നു എന്നും എല്ലാ നേതാക്കളെയും കൺവെൻഷന് ക്ഷണിച്ചിരുന്നുവെന്നും മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നു സലീമിന്റെ നടപടിക്കെതിരെ കെ പി സി സി ഡി സി സിക്ക് പരാതി നൽകുമെന്ന് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു